നീറ്റ് പരീക്ഷ റദ്ദാക്കില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്രപ്രധാൻ. ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ പരിശ്രമം കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്നും വിദ്യാർത്ഥികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൻ ടി എയിലെ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നതതല സമിതി രൂപീകരിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നീറ്റ് പരീക്ഷാ നടത്തിപ്പിൽ ചില ക്രമക്കേടുകൾ നടന്നുവെന്ന് സമ്മതിച്ച മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും വ്യക്തമാക്കി. വിദ്യാർത്ഥികളുടെ താൽപര്യ സംരക്ഷണത്തിനാണ് പ്രഥമ പരിഗണന. പരീക്ഷാ ക്രമക്കേടിൽ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയിലെ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നതതല സമിതിക്ക് രൂപം നൽകും. എൻ ടി എയുടെ ഘടന, പ്രവർത്തനം, പരീക്ഷാ രീതി, സുതാര്യത എന്നിവയിലാവും സമിതിയിൽ നിന്ന് നിർദ്ദേശങ്ങൾ തേടുക.
नीट परीक्षा के संबंध में हमें बिहार सरकार की ओर से हम लोग लगातार संपर्क में हैं और पटना से हमारे पास कुछ जानकारी भी आ रही है।
യു ജി സി നെറ്റ് പരീക്ഷയിലെ ചോദ്യങ്ങൾ ഡാർക്ക് നെറ്റിൽ പ്രചരിച്ചിരുന്നു. യഥാർത്ഥ ചോദ്യപേപ്പറുമായി ഇവയ്ക്ക് ബന്ധമുണ്ടായിരുന്നതിനാലാണ് പരീക്ഷ റദ്ദാക്കിയത്. ഭാവിയിൽ പരീക്ഷകൾ കുറ്റമറ്റതാക്കും. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കരുതെന്നും കള്ളപ്രചരണവും രാഷ്ട്രീയവും ഒഴിവാക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. സർക്കാർ സംവിധാനം നൂറ് ശതമാനം സുതാര്യമാണ്. ക്രമക്കേടുകൾ വെച്ചുപൊറുപ്പിക്കില്ലെന്നും വിദ്യാർത്ഥികളുടെ ഭാവി മെച്ചപ്പെടുത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്നും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. News desk Amrita T V.
U G C NET NEET പരീക്ഷാ ക്രമക്കേടുകളിൽ രാജ്യവ്യാപകമായി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. എൻ ഡി എയെ വിമർശിച്ച് എ ബി വി പിയും രംഗത്ത് വന്നു. ബീഹാറിലെ ചോദ്യപേപ്പർ ചോർച്ചയിൽ ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവുമായി ബന്ധമുള്ളവരാണ് പിടിയിലായിട്ടുള്ളതെന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയകുമാർ സിൻഹ ആരോപിച്ചു.
വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളായ ഐസയും എസ് എഫ് ഐയും ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയനും വിദ്യാഭ്യാസ മന്ത്രാലയം വളഞ്ഞപ്പോൾ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ വസതിയിലേക്കായിരുന്നു കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ എൻ എസ് യുവിന്റെ മാർച്ച്. രാഹുൽ ഗാന്ധി നീറ്റ് വിദ്യാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്തി ആശങ്കകൾ കേട്ടു. എൻ ടി എയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടെന്നും പരീക്ഷകളുടെ വിശ്വാസ്യത ഉറപ്പാക്കണമെന്നും എ ബി വി പിയും ആവശ്യപ്പെട്ടു. അതേസമയം നെറ്റ് ക്രമക്കേട് സി ബി ഐ അന്വേഷിക്കുന്നുണ്ടെന്നും നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ബീഹാർ പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ ജോയിന്റ് സെക്രട്ടറി ഗോവിന്ദ് ജയ്സ്വാൾ പറഞ്ഞു.
आपको बुलाया गया है और कुछ इशू भी रहेंगे। यूजीसी नेट की परीक्षा जो अठारह जून को एन टी ए ने कंडक्ट कराई थी, लगभग नौ लाख बच्चों ने पार्टिसिपेट किया था। उन्नीस जून को यूजीसी को मिनिस्ट्री ऑफ होम अफेयर के Indian cyber crime cyber crime centre coordination centre I four C से कुछ इनपुट मिले। उस इनपुट को प्राइमा फेसी देखने से मिनिस्ट्री को ये अपीयर हुआ कि there is a chances that examination has been compromised.
അതേസമയം ബീഹാർ നീറ്റ് ക്രമക്കേട് രാഷ്ട്രീയ പോരിന് കാരണമായി. ബീഹാറിലെ ചോദ്യപേപ്പർ ചോർച്ചയിൽ ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദുമായി ബന്ധമുള്ളവരാണ് പിടിയിലായിട്ടുള്ളത് എന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ്കുമാർ സിൻഹ ആരോപിച്ചു. Amrita News, New Delhi.